ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച 10 സംഗീത സംവിധായകരെക്കുറിച്ച്, പിന്നെ അവരുടെ ഏറ്റവും മികച്ച ഓരോ പാട്ടിനെക്കുറിച്ച്. ദേവരാജ മാഷ്ക്കാണ് ഒന്നാം സ്ഥാനം. അദ്ദേഹത്തിൻ്റെ പാട്ട് നദിയിലെ 1000 പാദസരങ്ങൾ കിലുങ്ങി എന്നുള്ള പാട്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും മികച്ച ഗാനം. അത് കഴിഞ്ഞ 50 വർഷത്തെ ഏറ്റവും മികച്ച ഗാനങ്ങളെടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്ന ഗാനമാണത്. ഇനി നമുക്ക് രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് ബാബുരാജിന്. ബാബുരാജിൻ്റെ ഏറ്റവും മികച്ച പാട്ടാണ് ഭാർഗവി നിലയത്തിലെ താമസമെന്തേ വരുക എന്നുള്ള പാട്ട്. അത് ജയേന്ദ്രൻ ചേട്ടൻ തന്നെ 10-100 പ്രാവശ്യം ആ പാട്ട് കേട്ടിരുന്നു പറഞ്ഞു. ജയേന്ദ്രൻ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അതാണ്. ഇനി മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് കെ രാഘവ മാഷ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഗാനം കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലേ ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങി നിന്നു. അടിപൊളി പാട്ട്. ഇനി പിന്നെ നാലാം സ്ഥാനം കൊടുക്കേണ്ടത് ദക്ഷിണമൂർത്തി സ്വാമിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഗാനം ഗോപി ചന്ദന കുറിയണിഞ്ഞു ഗോപസിയായവൾ മുന്നിൽ വന്നു ഗോപകുമാരൻ്റെ തിരുമുന്നിൽ. ഫുട്ബോൾ ചാമ്പ്യനിലെ biggest super star Prem Nazir sir പാടുന്നത്. ഇപ്പോൾ നാലാം സ്ഥാനം കിട്ടിയില്ലേ. അഞ്ചാം സ്ഥാനം നമുക്ക് ഇതിൽ MS വിശ്വനാഥനെ കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം തമിഴ്നാട്ടിലെ അദ്ദേഹം തമിഴ് പാട്ട് സംഗീതം കൊടുക്കുന്ന ആളല്ലേ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിൽ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇതിൽ പറയണ്ട. MS Viswanathan മലയാളിനെ തോന്നുന്നുണ്ട്. അപ്പോൾ MS വിശ്വനാഥനെ കൊടുക്കുക അഞ്ചാം സ്ഥാനം MS Viswanathan. MS വിശ്വനാഥൻ്റെ നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ നല്ല പാട്ട്. ഇനി ആറാം സ്ഥാനം കൊടുക്കേണ്ടത് MK Arjunan, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ എന്നുള്ള പാട്ട് അർജുനൻ മാഷ ഏറ്റവും മികച്ച പാട്ടാണ്. ഭയങ്കര ഹിറ്റായിരുന്നു ആ പാട്ട്. ഇനി ഏഴാം സ്ഥാനം AT ഉമ്മറിന്, അകലങ്ങളിലെ അത്ഭുതമേ അറിയുമോ നീ അറിയുമോ ഇവിടെ വീഴും കണ്ണുനീരിൻ കഥകൾ നീ അറിയുമോ. മണ്ണിൽ നല്ല പാട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏഴാം സ്ഥാനമായില്ലേ. ഇനി എട്ടാം സ്ഥാനം കൊടുക്കേണ്ടത് രവീന്ദ്ര മാഷ്ക്ക്. രവീന്ദ്ര മാഷ് ക്ലാസിക്കലാണ്, അത് ഇമ്പമാർന്ന ഗാനങ്ങളെല്ലാം കുറവാണ്. പക്ഷേ രവീന്ദ്ര മാഷ ഇവിടെ വാനോളം പുകഴ്ത്തുന്നതാണ്. ദേവരാജ മാഷങ്ങളും വലിയ സംഗീതം രവീന്ദ്ര മാഷ് എന്നെല്ലാം പറയുന്ന ആൾക്കാരെല്ലാം രവീന്ദ്ര മാഷ പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഒറ്റ അച്ചിൽ വാർത്ത പാട്ടാണ്. ഏത് പാട്ട് കേട്ടാലും ഒരുപോലെ ഉണ്ടാവും. അരിമുരളീരവ് ഏഴു സ്വരങ്ങളും ഒറ്റ കമ്പിനാദം എല്ലാം ഇതന്നെ. ഒറ്റ ഏത് പാട്ട് കേട്ടാലും അതിൻ്റെ തുടക്കം കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ആ പാട്ടാന്ന് വിചാരിക്കും. സംഗീതം കൊടുക്കുന്നത് ഒരു ഒറ്റ സംഗീതത്തിൽ തന്നെ കുറേ പാട്ട്. അപ്പോൾ രവീന്ദ്ര മാഷ്ക്കൊന്നും ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം ഒന്നും കൊടുത്തുകൂടാ. രവീന്ദ്ര മാഷ്ക്ക് കൊടുക്കേണ്ടത് എട്ടാം സ്ഥാനം. എട്ടാം സ്ഥാനത്ത് രവീന്ദ്ര മാഷ ഒരു മികച്ച ഇമ്പമാർന്ന ഗാനമാണ് താരകേ മിഴിതളിൽ കണ്ണീരുമായി, ചൂളയിലെ പാട്ട്. ഇനി ഒമ്പതാം സ്ഥാനം കൊടുക്കേണ്ടത് KJ ജോയിക്ക്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഗാനം എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി എന്നുള്ള പാട്ട്. ഒമ്പതാം സ്ഥാനം അതായില്ലേ. ഇനി പത്താം സ്ഥാനം കണ്ണൂർ രാജന്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഗാനമാണ് ദേവീ ക്ഷേത്ര നടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം തെളിയിച്ചു നിൽക്കും ദേവികേ നീയൊരു കവിത ത്രിസന്ധ്യ എഴുതിയ കവിത. അടിപൊളി പാട്ടാണ്. ഇത് ഈ 10 സംഗീത സംവിധായകരാണ് മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച 10 സംഗീത സംവിധായകർ. അവരുടെ ഓരോരോ നല്ല മികച്ച പാട്ടിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ പറഞ്ഞ് മെൻഷൻ ചെയ്തത്. ഓക്കെ.